എൻ ഡി എ നിലമ്ബൂർ ഉപതെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇത്തവണത്തെ തൃശൂർ പൂരം മികച്ച രീതിയിൽ നടത്തിയതിനാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ പുകഴ്ത്തിയത്. നല്ലതിനെ നല്ലതായി കാണണം. മന്ത്രി കെ രാജനും അഭിനന്ദനം അർഹിക്കുന്നുണ്ടെന്നും നല്ല വ്യക്തികൾ നമുക്കിടയിലുമുണ്ട്, അവരെ കണ്ടെത്തണം. നിലമ്പൂരിൽ എൻ ഡി എ വിജയിച്ചാൽ ഒരു ഗവൺമെന്റ് കോളേജ് അനുവദിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്നാൽ പി എം എ വൈ പദ്ധതിയിൽ മുഖ്യമന്ത്രിയുടെ നടപടിയെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം കേരളത്തിന്റെ സംസ്കാരത്തിന് ചേർന്നതല്ല പദ്ധതിയെന്ന് പി എം എ വൈ യോഗത്തിൽ മുഖ്യമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള ഒരു I A എസുകാരിയും പറഞ്ഞിരുന്നു. പാവപ്പെട്ടവന് ഒരു മാനക്കുറവും ഉണ്ടാകില്ല, കൂരയില്ലാത്തവന് വീടാണ് വേണ്ടത്. പി എം എ വൈ ക്യാമ്പയിനുമായി നീങ്ങാനാണ് ബി ജെ പി ആലോചിക്കുന്നത്. നേമത്ത് ബി ജെ പി അക്കൗണ്ട് പൂട്ടിച്ചു എന്ന് പറഞ്ഞവർക്കുള്ള അടിയാണ് തൃശൂരിൽ സംഭവിച്ചത്. ഇപ്പോൾ ശ്രദ്ധിച്ചാണ് താൻ സംസാരിക്കുന്നത്, ഇല്ലെങ്കിൽ എന്നെ ട്രോളും. അനുഭവങ്ങളിൽ നിന്നാണ് പഠിക്കേണ്ടതെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. അതേസമയം നിലമ്ബൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിലെത്തും. ജൂൺ പതിനാല് പതിനാറ് തീയതികൾക്കിടയിൽ ഏതെങ്കിലും രണ്ട് ദിവസമാകും പ്രചാരണത്തിന് പ്രിയങ്ക ഗാന്ധി എത്തുക. റോഡ് ഷോയിലും പൊതുയോഗത്തിലും പങ്കെടുക്കും. സ്വന്തം മണ്ഡലമാണെന്ന പരിഗണനയിലാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രിയങ്ക എത്തുന്നത്. എന്നാൽ നിലമ്ബൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് മികച്ച വിജയം നേടുമെന്നാണ് A A Rahim M P പറയുന്നത്. കേരളത്തിലെ ഇടത് സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എന്തെല്ലാമാണെന്നും മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് എം സ്വരാജിന് ലഭിക്കുമെന്നും തിരഞ്ഞെടുപ്പിൽ എം സ്വരാജിന് വിജയമുണ്ടാകുമെന്നും A A Rahim M P പറയുന്നുണ്ട്. എന്നാൽ യു ഡി എഫ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ മാറ്റിയാൽ തനിക്ക് ഒന്നും വേണ്ടെന്ന് നിലമ്പൂരിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവർ. നിലമ്ബൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്തു നിന്ന് പിന്മാറാൻ നേരത്തെ മന്ത്രിസ്ഥാനമടക്കമുള്ള ഉപാധികൾ അൻവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സതീശൻ മാറിയാൽ തനിക്ക് മറ്റൊന്നും വേണ്ടെന്ന നിലപാടുമായി അൻവർ രംഗത്തെത്തിയിരിക്കുന്നത്. വി ഡി സതീശൻ കുറ്റിയിട്ട വാതിൽ യു ഡി എഫ് പ്രവർത്തകരുമായി ചേർന്ന് തള്ളി തുറക്കാൻ നോക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സതീശൻ തിരഞ്ഞെടുപ്പ് നയിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് അധികാരം കിട്ടില്ല. സതീശൻ യു ഡി എഫിൽ ജനാധിപത്യം ഇല്ലാതാക്കി. ഇവരാണ് നാളെ അധികാരത്തിൽ വരുന്നതെങ്കിൽ എന്തു മാറ്റം ഉണ്ടാകുമെന്നും വി ഡി സതീശനെ മാറ്റിയില്ലെങ്കിൽ യു ഡി എഫ് മുന്നോട്ട് പോകില്ലെന്നും അൻവർ ആരോപിക്കുന്നുമുണ്ട്. മലയോര ജനതയുടെ പ്രശ്നങ്ങൾ ചർച്ചയാകാൻ തുടങ്ങിയത് താൻ ഇടപെട്ടതോടെയാണെന്നും അൻവർ പറയുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥി മറഞ്ഞു നിന്ന് പിണറായിക്ക് പിന്തുണ നൽകുന്ന വ്യക്തിയാണെന്നും അദ്ദേഹം ജയിക്കില്ല എന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പിണറായിസവും മലയോര ജനതയുടെ പ്രശ്നങ്ങളുമാണ് വിഷയം, എല്ലാ വിഭജനവും പ്രചാരണ വിഷയമാകണമെന്നും അൻവർ പറയുന്നു.